അല്ലാത്ത വീണ്ടും തിരിച്ചു വന്നു.
ഈ ചാനലിൽ എങ്ങനെ നിങ്ങൾ വന്നു എന്നേക്കാരം. ഇത് നമ്മളെ മലപ്പുറം കിച്ചനാണ്.
ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? അപ്പോ നാളെ ബറാത്താണല്ലേ? അതായത് ഇന്ന് രാത്രിയാണ്, ഞായറാഴ്ച രാത്രിയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ എല്ലാവർക്കും ബറാത്ത് മുബാറക്. അപ്പോ നാളെ എനിക്ക് ബിസി ആയിരിക്കും, തിങ്കളാഴ്ച അല്ലേ? ഞാൻ പറയാൻ വന്ന വിഷയം വേറെയാണ്, നിങ്ങൾ തമ്പനിയിൽ കണ്ടു കാണുമല്ലോ. അപ്പോൾ malappuramkitchen വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. പക്ഷേ അത് എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾ ചെറിയ രീതിയിൽ ഞാനൊരു ക്ലിപ്പ് കാണിക്കാം, അപ്പോൾ കണ്ടു നോക്കൂട്ടോ.
അസ്സലാമു അലൈക്കും. ഇത് നമ്മളെ കുഞ്ഞാവ, അതിനെന്നാണ് പേര്. ഞാനോൻ്റെ അമ്മച്ചി. അപ്പോൾ ഇത് ഈ ചാനലിൽ എങ്ങനെ നിങ്ങൾ വന്നു എന്നേക്കാരം. ഇത് നമ്മളെ മലപ്പുറം കിച്ചനാണ്.
ബാക്കി ഞാൻ പറയാം. malappuramkitchen എന്ന ചാനല് ലൈലാത്ത വിറ്റു. അത് ഒരു ഉസ്താദാണ് വാങ്ങിയിട്ടുള്ളതെന്നും ആ ഉസ്താദിന്റെ വീഡിയോസ് ആ ചാനലിൽ ഇട്ടിട്ട് കണ്ടന്റ് വ്യത്യാസമുള്ളത് കാരണം അത് അവർക്ക് റീച്ച് കിട്ടുന്നില്ല എന്നും അങ്ങനെ ഇവരാണ് പിന്നീട് ആ ചാനൽ ഉസ്താദിന്റെ അടുത്തുനിന്ന് വാങ്ങിയത്. എന്നിട്ട് ഇവര് ആ ചാനലിന്റെ ആ പേര് തന്നെയാണ് ഇട്ടിട്ടുള്ളത്, malappuramkitchen എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഏകദേശം വേഷമൊക്കെ അതേ ലെവലിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ആ അവര് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരെ സപ്പോർട്ട് ചെയ്യാൻ എല്ലാവരും അവർ പറയുന്നുണ്ട്, എല്ലാവരോടും സപ്പോർട്ട് ചെയ്യാൻ പറയുന്നുണ്ട്. പിന്നെ ഇതിലും ഇവര് കണ്ടന്റ് ലൈലാത്തന്റെ അതേ കണ്ടന്റ് അല്ല കൊണ്ടുവന്നിട്ടുള്ളത്. ഇവരുടെ മാക്സി, റെഡിമെയ്ഡ് മാക്സികളൊക്കെയാണ് അവരതിൽ സെയിൽ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും അതിലൊരുപാട് കമന്റ് വന്നിട്ടുണ്ട്. എല്ലാവരും പെട്ടെന്ന് malappuramkitchen വന്ന് കണ്ടപ്പം ഓടി ലൈലാത്തനെ കാണാന്നുള്ള ആഗ്രഹത്തിൽ ഒരുപാട് ആൾക്കാർ ഓടി വന്നിട്ടുണ്ട്. സ്റ്റാർട്ടിങ് തന്നെ നല്ല നല്ല വ്യൂ കിട്ടിയിട്ടുണ്ട് അവർക്ക്. അപ്പോൾ ഒത്തിരി ആൾക്കാർ ലൈലാത്താനെ കാണാന്നുള്ള ആഗ്രഹത്തോടെ വന്നതാണ്. പക്ഷെ ഫേസും ഇതെല്ലാം കാണുമ്പോൾ അങ്ങനെ തോന്നും. അപ്പോ ആളതല്ല, കണ്ടന്റ് അതല്ല. എങ്ങനെയായാലും ലൈലാത്തക്ക് പകരം വേറെ ഒരാളും ലൈലാത്താന്റെ അതേപോലെ എത്ര അനുകരിച്ചാലും അങ്ങനെ ആവില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് പിന്നെ ആൾക്കാരതിൽ കമന്റ് ഇടുന്നുണ്ട്. എന്തായാലും പിന്നെ മോന് സുഖമില്ലാത്താണെന്ന് പറഞ്ഞു. അപ്പം ആ മോന് വേണ്ടി ഞങ്ങള് സഹകരിക്കാന്ന് അവർ പറയുന്നുണ്ട്. എന്തായാലും നല്ലൊരു വില കൊടുത്തിട്ടായിരിക്കും ആ ചാനൽ അവർ വാങ്ങിയിട്ടുണ്ടാവുക. പല പ്രതീക്ഷയോടുകൂടി കൂടിയായിരിക്കും. എന്നാലും എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാല്, ലൈലാത്താന്റെ കിച്ചൺ, ലൈല malappuramkitchen എന്ന ചാനൽ ലൈലാത്താനെ കാണാൻ ആഗ്രഹിച്ചു വരുന്ന ആൾക്കാർ അതേ ആ കണ്ടന്റ് അതിലൂടെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് അവരെ ആ ഇഷ്ടപ്പെടുന്നത്. കണ്ടന്റ് ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ആ വ്യക്തിനെ അവർ ഇഷ്ടപ്പെടുന്നത്. അപ്പോ ആ അതേ കണ്ടന്റ് ആയിരിക്കും ആ ആൾക്കാർ ആ ചാനലിലൂടെ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സംഭവം ആവുമ്പോൾ മാക്സിമം അതേ ലെവലിൽ അവർക്ക് കൊടുക്കണം. എന്നാലേ നമുക്കും റീച്ചായി വരുള്ളൂ. നമ്മളെ ചാനൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന നമുക്കും പത്ത് രൂപ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ നമ്മളൊരു ചാനൽ ക്യാഷ് കൊടുത്ത് വാങ്ങിയിട്ട് നമ്മൾ നോക്കുന്നത്. അപ്പം അവരും ഒരുപാട് പ്രതീക്ഷകളോട് ആയിരിക്കും അപ്പൊ അങ്ങനെ വന്നിട്ടുണ്ടാവുക. അപ്പൊ എന്തായാലും അവരുടെ ചാനൽ നല്ല രീതിയിൽ ഉയരട്ടെ. ഞാൻ അതിനു വേണ്ടിയിട്ടല്ല, ഞാൻ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനൊരു പെട്ടെന്ന് ഞാനും അങ്ങനെ വിചാരിച്ചിട്ടാണ് അല്ലാത്ത വീണ്ടും തിരിച്ചു വന്നോന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോയി നോക്കിയത്. അപ്പോൾ നമ്മളും ഇതുപോലെ കബളിക്ക കബളിപ്പിക്കപ്പെട്ട മാതിരിയായി. അത് അതല്ല എന്നുള്ളത് മനസ്സിലായി. പിന്നിപ്പോ എന്താന്ന് പറയാം, ആൾക്കാർക്ക് ഏത് കണ്ടന്റാണ് ഇഷ്ടപ്പെടുന്നത് ആ കണ്ടന്റിന്റെ കൂടെ ആൾക്കാർ കയറും. അത് ആളെ നോക്കിയിട്ടൊന്നല്ല, അല്ലെ? അപ്പം അവർക്ക് ഇതില് ഇവരെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാല് പിന്നെ ഡ്രസ്സിൻ്റെതാണോ മറ്റു വീഡിയോ ആണോ മറിച്ച് വീഡിയോ ആണോ എന്നൊന്നും നോക്കൂല. അവരെ സപ്പോർട്ട് ചെയ്യാൻ എല്ലാവരും ഉണ്ടാവും. എന്തായാലും നിങ്ങളുടെ കമന്റ് അറിയിക്കുക. അപ്പോ ഞാനും പെട്ട് പിന്നെ ലൈലാത്താന്റെ ചാനലാന്ന് വിചാരിച്ചിട്ട് തിരിച്ചു വന്നെന്നുള്ളത് പറയണം. അപ്പൊ ഞാൻ അതിനു വേണ്ടിയിട്ട് ചെറിയൊരു വീഡിയോസ് എടുത്ത കേട്ടോ. അപ്പൊ ശരി, നിങ്ങളുടെ കമന്റ് എന്തായാലും അറിയിക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും. വേറൊരു വീഡിയോസുമായി വരാം.